രാവിലെ ആദ്യം ഉറക്കമുണർന്നത് അളകയാണ്. ആദ്യം താൻ അപ്പച്ചിയുടെ കൂടെയാണ് കിടക്കുന്നതെന്ന ധാരണയിലായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ അവൾ അവനിലേക്ക് ചേർന്ന് കിടന്നു. അവൻ്റെ കരങ്ങൾ ഒന്ന് മുറുകിയപ്പോഴാണ് അവൾ ഞെട്ടിയെന്ന പോലെ മിഴികൾ തുറന്നത്. ആയുഷിൻ്റെ കരവലയത്തിനുള്ളിലാണ് താനെന്ന് മനസ്സിലായതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേൽക്കാൻ നോക്കി. എന്നാൽ അവൻ്റെ കരങ്ങൾ ഒന്നുകൂടെ മുറുകുകയാണ് ചെയ്തത്. ദേ അച്ചുവേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ ദേഷ്യത്തിൽ അവൻ്റെ നെഞ്ചിൽ രണ്ട് കൈയും വെച്ച് തള്ളി. ആഹാ, അങ്ങനെയാണോ? എന്നാൽ പിന്നെ ഞാൻ കാണിച്ചു തരാം. ആയുഷ് അവൻ്റെ വലത് കാലെടുത്ത് അവളുടെ കാലിന് മീതെ കയറ്റി വെച്ചു. അവൾ കനങ്ങാൻ പറ്റാത്ത വിധം അവൻ മുറുക്കെ കെട്ടിപ്പിടിച്ചു. എത്ര കുതറി നോക്കിയിട്ടും ആയുഷിൻ്റെ കൈക്ക് തെല്ല് മയവ് വന്നില്ല. നന്ദ, ഇങ്ങനെ കിടന്നാൽ എന്താ കുഴപ്പം? ഒരു രാത്രി മുഴുവൻ നമ്മൾ ഇങ്ങനെ തന്നെയല്ലേ കിടന്നത്? ഞാൻ അങ്ങോട്ടല്ലല്ലോ കെട്ടിപ്പിടിച്ചത്, നീ എന്നിലേക്ക് ഇങ്ങോട്ട് ചേർന്ന് കിടന്നതല്ലേ? അത് ഞാൻ ഉറക്കത്തിൽ അറിയാതെയല്ലേ. അച്ചുവേട്ടൻ ഇപ്പോൾ വിടുന്നുണ്ടോ? ഇല്ലേൽ ഇല്ലേൽ? അവൾ നിർത്തിവെച്ച വാക്ക് അവൻ എടുത്തു ചോദിച്ചു. എന്നെ വിട്ടില്ലേൽ ഞാൻ കടിക്കും. എവിടെ എവിടെ കടിക്കും? എനിക്ക് കിട്ടുന്നിടത്ത് കടിക്കും. എങ്കിൽ ഞാൻ വിടുന്നില്ല, കടിക്കുന്നതൊന്ന് കാണട്ടെ. ദേ അച്ചുവേട്ടാ, എനിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. വരട്ടെ, അപ്പോഴല്ലേ എൻ്റെ നന്ദയെ കാണാൻ കൂടുതൽ ഭംഗി. ദേഷ്യം വരുമ്പോൾ ഈ മൂക്കിൻ്റെ തുമ്പ് വികസിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നോ. അവൻ മുഖം താഴ്ത്തി അവളുടെ മൂക്കിൻ തുമ്പിൽ മൂക്ക് ചേർത്തൊന്നുരസി. അതോടെ അളകയുടെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. പിന്നെ താമസിച്ചില്ല, കൊടുത്തു നല്ലൊരു കടി. കയ്യിൽ കടിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അപ്പോഴേക്കും ആയുഷ് കൈ വലിച്ചതിനാൽ ആ ശ്രമം പരാജയപ്പെട്ടു. അതോടെ അവൻ്റെ നെഞ്ചിൽ തന്നെ കൊടുത്തു ഊക്കനൊരു കടി. ആ എൻ്റെ അമ്മേ എന്നും പറഞ്ഞ് അവൻ നെഞ്ചത്ത് കയ്യും പിടിച്ച് മലർന്നു കിടന്നു. എന്നാൽ അന്നേരവും അവൻ്റെ വലം കൈയാൽ അവളെ മുറുക്കെ പിടിച്ചിരുന്നു. പട്ടിക്കുട്ടി, എന്നെ കടിച്ചിട്ട് ഓടാമെന്ന് കരുതിയോ? ഇതിനു പകരം വാങ്ങിച്ചിട്ട് പോയാ മതി. വീണ്ടും അവളെ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അളക ആകെ തരിച്ചുപോയി. അവളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടിയതും ശരീരം വിറകൊള്ളുന്നതും അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളിലെ പ്രതിഷേധം അലിഞ്ഞലിഞ്ഞില്ലാതാവുന്നതും അവളുടെ കണ്ണുകൾ സജലങ്ങളാകുന്നതും അവനറിഞ്ഞു. അവൻ്റെ അധരങ്ങളും കൈകളും അകന്നിട്ടും അവൾ അകന്നില്ല. മിഴികളടച്ച് അതേ കിടപ്പ് കിടന്നു. അടഞ്ഞ മിഴികളിൽ നിന്നും നീർക്കണങ്ങൾ ഇറ്റ് വീഴുന്നത് അവൻ കാണുന്നുണ്ട്. നന്ദ, നിനക്ക് വിഷമമായോ? ഞാനൊരു തമാശയ്ക്ക് നീ എന്നെ കടിച്ചപ്പോ. Sorry, I am really sorry. അവൾ തിരിച്ചൊന്നും പറയാതെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ കയറി. അവൾ തിരിച്ചിറങ്ങിയപ്പോൾ ആയുഷ് ലാപ്പിൽ എന്തോ വർക്ക് ചെയ്യുകയാണ്. അവളെ കണ്ടതും അവൻ തലയുയർത്തി ഒന്ന് നോക്കി. എന്നാൽ അവൾ തിരിച്ചു നോക്കിയതേയില്ല. കുറച്ചുനേരം അവളെ നോക്കിയിരുന്നതിന് ശേഷം അവൻ വീണ്ടും ലാപ്പ് മടക്കി വെച്ച് വാഷ്റൂമിൽ പോയി. അളക ഡ്രസ്സിംഗ് ടേബിളിൻ്റെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി കുളിപ്പിന്നലിട്ടു. ചെറുതായി ഒന്ന് കണ്ണെഴുതി. ഒരു കുഞ്ഞു പൊട്ടും വെച്ചു. അതോടെ അവളുടെ ഒരുക്കം കഴിഞ്ഞു. ജനലിൻ്റെ പാളികൾ തുറന്നിട്ട് അളക പുറത്തേക്ക് നോക്കി നിന്നു. ജനലിലൂടെ ഒഴുകിയെത്തിയ നേർത്ത കാറ്റിന് വല്ലാത്ത സുഗന്ധമുള്ളതുപോലെ തോന്നി.
അവൾ ആ ജനലഴികളിൽ മുഖം ചേർത്ത് മിഴികളടച്ചു. എന്തുകൊണ്ടോ അന്നേരം അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്നറിയില്ല. പിന്നിൽ ആയുഷിൻ്റെ സാന്നിധ്യം അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൾ ജനൽ കമ്പിയിൽ നിന്നും തല ഉയർത്തിയില്ല. നന്ദ. അവളുടെ ചെവിക്കരികിൽ അവൻ്റെ കാതരമായ സ്വരം. അവൾ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. ആയുഷ് അവളുടെ ഇടുപ്പിലൂടെ രണ്ട് കൈയും ചുറ്റി തോളിൽ തല ചേർത്ത് വെച്ച് കാതോരം വീണ്ടും വിളിച്ചു. നന്ദ, ഞാൻ സോറി പറഞ്ഞില്ലേ? പിന്നെന്തിനാ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നീ എൻ്റെ ഭാര്യയല്ലേ? ഭാര്യയെ ഉമ്മ വയ്ക്കുന്നത് അത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൾ പതിയെ തിരിഞ്ഞ് അവൻ അഭിമുഖമായി നിന്നു. എന്നിട്ട് അവൻ്റെ കണ്ണുകളിലേക്ക് കത്തുന്ന നോട്ടം നോക്കി. എനിക്കെൻ്റെ അമ്മയുടെ ജീവിതം ഫോട്ടോസ്റ്റാറ്റാക്കാൻ താല്പര്യമില്ല. താൻ പറഞ്ഞത് അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് അവൻ്റെ ചുളിഞ്ഞ പുരികങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. മനസ്സിലായില്ലേ? ഇല്ലെന്നവൻ കണ്ണടച്ചു കാട്ടി. എൻ്റെ പപ്പയും അമ്മയും ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് കഴിച്ചതാണെന്നറിയോ? അതെ. അവർ ഒരുമിച്ചൊരു ജീവിതവും തുടങ്ങി. ഞാനെന്ന മകൾ ജനിക്കും മുമ്പേ അവർ അകന്നു പോയി. ഇവിടെയും അവരുടെ മകളായ എൻ്റെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കഴുത്തിൽ താലികെട്ടി അച്ചുവേട്ടൻ വീട്ടിലേക്ക് കൊണ്ടുപോയല്ലാതെ അങ്ങനെയൊരു ജീവിതത്തിന് ഞാൻ സമ്മതിക്കില്ല. അളക ആയുഷിൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റാതെ പറഞ്ഞു. എടീ കാന്താരി, നീ എന്നെക്കുറിച്ച് എന്തൊക്കെയാ മനസ്സിലാക്കി വച്ചിരിക്കുന്നേ? നിന്നെയൊന്ന് ഉമ്മ വച്ചതിനാണോ ഈ പറഞ്ഞത് മുഴുവൻ? ആയുഷ് കൃഷ്ണയുടെ കൺട്രോളിനെ കുറിച്ച് നിനക്കറിയാഞ്ഞിട്ടാ പെണ്ണെ. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ജീവിതം തുടങ്ങുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഈ മാറിൽ എൻ്റെ പേര് കൊത്തിയ താലി വിശ്രമിക്കുന്നുണ്ടാവും കേട്ടോടി കാന്താരി. അവൾ ഒന്നും പറയാതെ താഴേക്ക് നോക്കി. ഇനി എനിക്കൊന്ന് കെട്ടിപ്പിടിക്കാമോ? കുതറുകയും പിടയുകയും ചെയ്യുകയാണെങ്കിൽ വേണ്ട. അന്ന് അങ്കിളിൻ്റെ വീട്ടിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ചില്ലേ, അതുപോലെ. താഴേക്ക് നോക്കിയ മിഴികൾ ഉയർത്തി അവൾ ആയുഷിൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. അവിടെ ആ വെള്ളാരം കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അവൾ കണ്ടു. അവനും അവളുടെ കണ്ണുകളിലെ അഗാധതയിലേക്ക് സ്വയം മറന്നു നോക്കി. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മാറിലേക്ക് ചാഞ്ഞു അവൾ. എന്തിനാ എൻ്റെ നന്ദ ചിരിച്ചത്? അവളുടെ മുടിയിൽ മുഖമുരസിക്കൊണ്ട് അവൻ പതിയെ ചോദിച്ചു. ഈ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കാൻ ഏതെങ്കിലും പെണ്ണിന് കഴിയുമോ എന്ന് മനസ്സിൽ ചോദിച്ചിരുന്നു ഞാൻ. ഇന്ന് എനിക്ക് എന്ത് കൊതിയാണെന്നോ അച്ചുവേട്ടൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാൻ. സത്യം? സത്യം. എനിക്കെന്തോ സമ്മാനം തരാമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത് അതെപ്പോ കിട്ടും? എപ്പോ വേണം? ഇപ്പോ. ഇപ്പോഴോ? പുറത്തു പോകുമ്പോൾ വാങ്ങിച്ചു തരാം. വാങ്ങിക്കുന്ന സമ്മാനമൊന്നും എനിക്ക് വേണ്ട. ഞാൻ ചോദിക്കുന്ന സമ്മാനം തന്നാൽ മതി. അതെന്ത് സമ്മാനം? പറയട്ടെ? ദേ ഇവിടെ ഒരു കിസ്. ആയുഷ് അവൻ്റെ ചുണ്ട് തൊട്ട് കാണിച്ചു. അവൾ അവനെ കണ്ണുകൾ കൂർപ്പിച്ചൊന്ന് നോക്കി. വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ, ഒരു കിസല്ലേ? തരുന്നുണ്ടെങ്കിൽ താ. അവൻ കപട ഗൗരവത്തിൽ പറഞ്ഞു. അളക പിന്നെ ഒന്നും പറഞ്ഞില്ല. കാലിൻ്റെ മടമ്പുയർത്തി വിരലുകളിൽ നിന്നുകൊണ്ട് അവൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി തന്നോട് ചേർത്ത് പിടിച്ചു. ദീർഘമായ ചുംബനത്തിനൊടുവിൽ അവൾ അവനിൽ നിന്നും അകന്നു മാറി. എനിക്കൊരു ഫ്രഞ്ച് കിസ് മതിയായിരുന്നു. അവൻ ചുണ്ടുകൾ തുടച്ചുകൊണ്ട് അവളെ ഏറ് കണ്ണിട്ട് നോക്കി.
ആ, ഇപ്പോൾ തരാം, കാത്തിരുന്നോ. ജനലിൽ ചാരി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. സമയമാകുമ്പോൾ എൻ്റെ നന്ദ അത് തരികയും ചെയ്യും, ഞാനത് വാങ്ങുകയും ചെയ്യും. ആ കാലം അധികം ദൂരെയല്ല പെണ്ണേ. ആയുഷ് പറയുന്നതിനൊത്ത് ഡ്രസ്സ് മാറ്റുന്നുണ്ട്. ഞാൻ പുറത്തുണ്ടാവും, ഒരുങ്ങിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വാ, താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അന്ന് കാലത്ത് മാത്രമേ മീറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചത്തെ ലഞ്ചിന് ശേഷം 4 മണി വരെ അവർ റൂമിൽ വിശ്രമിച്ചു. 4 മണിക്ക് ശേഷം അവർ ചേറായി ബീച്ചിൽ പോയി. കടൽ തീരത്തെ മണൽപ്പരപ്പിലൂടെ അവർ കൈകോർത്ത് പിടിച്ചു നടന്നു. അവൻ്റെ വലത് കൈ അവൾ രണ്ട് കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ച് അവനിലേക്ക് ചേർന്ന്. നിമിഷങ്ങൾ കഴിയും തോറും അവർ തമ്മിലുള്ള അകലങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. എത്രയോ കാലങ്ങളായി പരിചിതരെന്ന് തോന്നും വിധം ഈ യാത്ര ആ ഹൃദയങ്ങളെ അത്രമേൽ അടുപ്പിച്ചിരുന്നു. മണൽപ്പരപ്പിൽ അവനിലേക്ക് ചാരിയിരുന്ന് അവൾ അസ്തമയം കണ്ടു. ചുകന്നു തുടുത്ത ലോഹം തിളച്ചുമറിഞ്ഞ ലാവയിലേക്ക് ആഴ്ന്നു പോകുന്നത് പോലെ സൂര്യൻ കടലിലേക്ക് മുങ്ങിപ്പോയി. അടുത്ത നിമിഷം അവിടെ കനത്ത അന്ധകാരം പരന്നു. ആളുകളെല്ലാം കളമൊഴിയുന്നത് കണ്ടപ്പോൾ അവരും പൂഴിമണ്ണിൽ നിന്നും എഴുന്നേറ്റു. സന്തോഷം നിറഞ്ഞ 2 ദിവസങ്ങൾക്ക് ശേഷം അവർ മടക്കയാത്ര ആരംഭിച്ചു. യാത്രയിൽ വീണ്ടും അളകയുടെ മനസ്സിലേക്ക് വേണുവിൻ്റെ ഓർമ്മകൾ ഓടിയെത്തി. വേണുവേട്ടൻ ഇതുവരെ തന്നെയോ അച്ചുവേട്ടനെയോ വിളിച്ചിട്ടില്ല. എന്തായിരിക്കും കാരണം? താനറിഞ്ഞ കാര്യങ്ങൾ അച്ചുവേട്ടൻ്റെ അടുത്ത് പറയണോ? വേണുവേട്ടൻ അച്ചുവേട്ടൻ്റെ അടുത്ത് ഒന്നും ഒളിക്കാറില്ല എന്നാണ് തൻ്റെ അറിവ്. അങ്ങനെയെങ്കിൽ അച്ചുവേട്ടനും അറിഞ്ഞിരിക്കുമോ ഇങ്ങനെയൊരു കാര്യം? അതോ അപ്പച്ചിക്ക് തെറ്റുപറ്റിയതോ? ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല അളകയ്ക്ക്. എന്താ ഇത്രമാത്രം ആലോചിക്കാൻ? ആയുഷിൻ്റെ ചോദ്യം അളകയെ ചിന്തയിൽ നിന്നും ഉണർത്തി. ഒന്നുമില്ല, വെറുതെ. പറ, ഞാനും കൂടെ കേൾക്കട്ടെ. ഞാൻ വെറുതെ വേണുവേട്ടൻ വിളിച്ചില്ലല്ലോ. അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ രണ്ടിനെയും ഇരട്ട പെറ്റതാണോ? ആ ചോദ്യം ഇഷ്ടപ്പെടാത്തതിനാൽ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. പിണങ്ങിയോ? നിന്റെ വേണുവേട്ടൻ്റെ തലയിലേക്ക് വല്ലാത്തൊരു ഭാരം വച്ച് കൊടുത്തിട്ടുണ്ട്. ഭാരമോ? എന്ത് ഭാരം? ആര് കൊടുത്തു? എൻ്റെ അച്ഛൻ. അദ്ദേഹം ഇവിടെ എറണാകുളത്ത് ഒരു സ്കൂൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ചില കാര്യങ്ങൾക്കായി വേണുവേട്ടനെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. എന്തായാലും 2-3 ആഴ്ചയിലേക്ക് ആളെ ഓഫീസിൽ കാണില്ല. അപ്പോൾ വേണുവേട്ടൻ എറണാകുളത്തുണ്ടായിരുന്നോ? എന്നിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നില്ല, ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്. വേണുവേട്ടൻ വരുമ്പോൾ നിന്റെ സങ്കടം തീർത്തോളും. വേണുവേട്ടൻ വന്നിട്ട് സങ്കടം കൂടാതിരുന്നാൽ മതി. ആയുഷിനുള്ള മറുപടി അവൾ മനസ്സിലാണ് പറഞ്ഞത്. അളകയെ ബംഗ്ലാവിലാക്കിയ ആയുഷ് വലിയ മംഗലത്തിലേക്ക് പോയി. തറവാടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും പേരില്ലാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ ആയുഷിനെ തേടിയെത്തി. ഹലോ, ആരാണ്? അച്ചോ, ഇത് ഞാനാ. വേണുവിൻ്റെ സ്വരം അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഇതേതാ വേണുവേട്ടാ ഈ നമ്പർ? അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ അച്ചു അനുസരിക്കണം, മറുത്തൊന്നും പറയരുത്. വേണുവിൻ്റെ സ്വരത്തിലെ പന്തിയില്ലായ്മ മനസ്സിലാക്കിയതും ആയുഷ് കാർ റോഡരികിലേക്ക് ചേർത്ത് നിർത്തി. വേണുവേട്ടൻ പറയേ. അച്ചു, നീ എത്രയും പെട്ടെന്ന് അല്ലിയുടെ കഴുത്തിൽ താലി കെട്ടി നമ്മുടെ തറവാട്ടിലേക്ക് കൊണ്ടുവരണം. നാളെയെങ്കിൽ നാളെ.
എന്താ വേണുവേട്ടാ കാര്യം? അതൊക്കെ പിന്നെ പറയാം. നീ ഇപ്പോൾ ഞാൻ പറയുന്നതനുസരിക്ക്. വേണുവേട്ടൻ പറയുന്ന ന്യായമായ എന്ത് കാര്യവും ഞാൻ അനുസരിക്കും. പക്ഷേ എനിക്ക് കാരണമറിയണം, അറിഞ്ഞേ തീരൂ. അച്ചു, അതെല്ലാം ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ നീ ഇത് അനുസരിക്ക്. വേണുവിൻ്റെ സ്വരം വിറകൊള്ളുന്നത് ആയുഷ് അറിയുന്നുണ്ട്. എന്തോ എവിടെയോ താളപ്പിഴ ഉണ്ടെന്ന് മനസ്സിലായി ആയുഷിന്. വേണുവേട്ടാ, കാര്യം പറയാതെ ഈ ആയുഷ് കൃഷ്ണ ഒരു കാര്യവും ചെയ്യില്ല. പറഞ്ഞോ. അച്ചു, എങ്കിൽ എനിക്കൊരു സിം അറേഞ്ച് ചെയ്തതാ. എൻ്റെ സിമ്മിൽ നിന്നും എനിക്ക് നിന്നെ വിളിക്കാൻ കഴിയില്ല. ഈ ഫോണിലൂടെ പറയുന്നതിന് പരിധിയുണ്ട്. ശരി, സിം ഞാൻ എത്തിക്കാം. അച്ഛനെവിടെ? അദ്ദേഹത്തിന് നല്ല പ്രഷറായപ്പോ വേണ്ടാത്ത പണിയായി പോയി ഈ സ്കൂള്. ഇതൊന്ന് ഡെവലപ്പാക്കി എടുക്കണമെങ്കിൽ ചുരുങ്ങിയത് 2 വർഷം കഴിയും. ആ പ്രാന്തം കയറി അവിടെ കിടപ്പുണ്ട്. ശരി വേണുവേട്ടാ, സിം ഇന്ന് രാത്രിയിൽ അവിടെ കിട്ടും. നമുക്ക് രാത്രിയിൽ സംസാരിക്കാം. ഓക്കെ. അപ്പുറത്ത് ഫോൺ ഡിസ്കണക്റ്റായി. മനസ്സിലൊരു അപായമണി മുഴങ്ങുന്നത് ആയുഷ് അറിഞ്ഞു.